കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ushapooja alankaram. ഇന്ന് വിഷു ദിനമാണ്. വിഷുക്കണി ദർശനം രണ്ടേ മുക്കാൽ മുതൽ മൂന്നേ മുക്കാൽ വരെ ഉണ്ടായിരുന്നു. മൂന്നേ മുക്കാലിന് ശേഷമാണ് ബാക്കിയുള്ള നിത്യത നിദാന ചടങ്ങുകളെല്ലാം നടന്നത്. മൂന്നേ മുക്കാലിന് ശേഷം നാല് മണിയോട് കൂടി ഭഗവാന്റെ നിർമാല്യമെല്ലാം വാരി എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണകുംഭാഭിഷേകമെല്ലാം നടത്തി മലർ നിവേദ്യത്തിന് വേണ്ടി നട അടച്ചു. അലങ്കാരവും മലർ നിവേദ്യവും കഴിഞ്ഞ് ഏകദേശം നാലര മണി കഴിഞ്ഞിട്ടാണ് ശ്രീകോവിൽ നട തുറന്നത്. കണ്ണനിന്നതാ ശ്രീകത്ത് പുഞ്ചിരി തൂക്കി നിൽക്കുകയാണ്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു മഞ്ഞപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നുണ്ണി കണ്ണൻ്റെ കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ നന്ദ്യാർവട്ടം പൂവ് കൊണ്ടും തെച്ചിപ്പൂവ് കൊണ്ടും കൂട്ടി കെട്ടി നല്ല ഭംഗിയോട് കൂടിയിട്ട് തിരുമുടിമാലയും വനമാലയും ചാർത്തിയിരിക്കുന്നു. ഇന്ന് ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കൂടുതൽ ഭംഗിയുണ്ട് എന്ന് നമുക്ക് തോന്നും. ഇന്ന് മേടമാസത്തിലെ ഒന്നാം തീയതിയാണ്. പണ്ട് കാലത്തെല്ലാം മലയാളികളെല്ലാം ഒന്ന് വർഷമാരംഭം എന്നാണ്. ആ വർഷമാരംഭ ദിവസം തന്നെ ശ്രീ ഗുരുവായൂരപ്പനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ ഒരു കൊല്ലത്തെ സൗഭാഗ്യം കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അതാണ് വിഷുക്കണി ദർശനവും രാവിലത്തെ പൂജാ ദർശനവും എല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണനെ നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും ഒന്ന് വാരിച്ചെന്ന് കെട്ടിപ്പുണർന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. അതേമാതിരി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് മഞ്ഞപ്പട്ടും ചുവപ്പ് വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് ഒരു പ്രത്യേക ഭാവത്തിലാണ് പൊന്നുണ്ണിക്കണ്ണൻ നിൽക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് വശ്യസുന്ദരമായൊരു പുഞ്ചിരി തൻ്റെ ഭക്തന്മാർക്ക് എല്ലാവർക്കും കൊടുക്കണുണ്ട്. എല്ലാ ഭക്തന്മാരെയും കണ്ണൻ അനുഗ്രഹിക്കുന്നുണ്ട്. ആ രൂപം നമുക്കും മന നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ഈ വർഷം മുഴുവൻ നമുക്ക് സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും തരട്ടം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം.
ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ. ആ സ്നേഹത്തോടു കൂടി ആ കണ്ണനെ വിളിച്ചോളൂ, ഉറക്കെ ഉറക്കെ വിചാരിച്ചോളൂ, യാതൊരു സങ്കോചവും കൂടാതെ വിളിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും നിത്യവും ഉപാസിക്കണം. ആരെങ്കിലും ഉപാസിക്കുവാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ, സമയം കിട്ടാത്തുണ്ടെങ്കിൽ ഇന്ന് നല്ല ദിവസമാണ് ആരംഭിക്കാൻ. മേടമാസത്തിലെ ഒന്നാം തീയതിയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ആരംഭിച്ചോളൂ. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യവും സർവ്വസമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളുമെല്ലാം ഉണ്ടാകണേ, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകണേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ അമൂല്യനിധിയായ ഈ നാമത്രയ മന്ത്രം ജപിച്ചു തുടങ്ങാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.